Hi hello welcome back. ഇന്ന് വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടിയും തക്കാളിയും വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് നമുക്ക് ചപ്പാത്തിക്ക് പകരമായിട്ടും രാത്രിയൊക്കെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇതുപോലെ ഒന്ന് നമുക്ക് ചെറുതാക്കി പീസാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാനാണ് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടീൻ്റെ അളവിനനുസരിച്ചിട്ട് തക്കാളീൻ്റെ വലിപ്പത്തിൽ നമുക്ക് വ്യത്യാസം വരുത്താം. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ അതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിയിലേക്ക് കണക്കാക്കിയിട്ടുള്ള ഉപ്പാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. അതാ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കി ഇത് രണ്ടും കൂടെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നിന്ന് നന്നായിട്ട് തന്നെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഒന്നര ഗ്ലാസ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിവിടെ ഒന്നര ഗ്ലാസ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളീൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ആ മിക്സിൻ്റെ ജാറിലൊക്കെ നന്നായിട്ട് തന്നെ തുടച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇനി നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ വേറെ വെള്ളം നമ്മൾ ഇതിലേക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഈ ഒരു തക്കാളി പേസ്റ്റും മുട്ടയൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം ഇതിൽ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ തക്കാളി ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അതിലുള്ള വെള്ളം തന്നെ ഇതിലേക്ക് ഇറങ്ങി വരും. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നത് വരെ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതാ ഇവിടെ ഒരു ടീസ്പൂണൊക്കെ വെള്ളം ഒന്ന് കയ്യിൽ വെച്ച് കുടഞ്ഞിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് മിനിമം എടുത്തിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ സോഫ്റ്റായി കിട്ടും. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി എടുക്കാം. ആ സമയം കൊണ്ട് തന്നെ ഒന്നും കൂടി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ കയ്യിൽ ഇതുപോലെ എണ്ണ ആക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഉരുളകളാക്കി എടുക്കാം. ചപ്പാത്തിനെക്കാട്ടിലും കുറച്ചും കൂടി വലിയ ഉരുളകളാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതാ നമുക്കിതുപോലെ കയ്യിൽ എണ്ണ ഒന്ന് ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. കയ്യിൽ എണ്ണ ആക്കിയതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. എന്നാൽ നമുക്ക് പരത്തിയെടുക്കുമ്പോൾ നല്ല ഷേപ്പായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ളതുപോലെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. പൊടി വെച്ചിട്ട് പരത്തിയെടുത്താൽ പെട്ടെന്ന് തന്നെ പരന്ന് കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ ഒരു മിനിമം വലിപ്പത്തിൽ തന്നെ ഇതൊന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മേലെ ഇതുപോലെ ഓയിലൊന്ന് തേച്ച് കൊടുക്കുക. ഒരു ബ്രഷ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഇതുപോലെ തേച്ചെടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി പരത്തിയെടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് നൈസായിട്ട് തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് പരന്ന് കിട്ടും. എണ്ണ ഒക്കെ തേച്ചെടുത്തോണ്ട് തന്നെ നന്നായിട്ട് നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഇതിനെ ഒരു സ്ക്വയറായിട്ട് നമുക്കൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഒരു ഭാഗത്തു നിന്നും ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കുക. ഇനി ഇതുപോലെ ഈ ഭാഗത്തുനിന്നും സെൻറ്ററിലേക്കായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ സ്ക്വയറിൻ്റെ ആ ഒരു ഷേപ്പിലാക്കി എടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഓയിലൊന്ന് പരട്ടി കൊടുക്കുക. അപ്പോൾ ഇതാ രണ്ട് ഭാഗത്തും ഇതുപോലെ ഒന്ന് ഓയിലൊന്ന് ആക്കിയതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് സ്ക്വയർ ആക്കിയിട്ട് നമുക്ക് പരത്തിയെടുത്താൽ മതി. അധികം വലിപ്പത്തിലല്ലാത്ത കട്ടി, കുറച്ചൊക്കെ ഒരു കട്ടിയോട് കൂടെ തന്നെയാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വളരെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാനും പറ്റും. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതുപോലെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദോശച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് പാന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചുട്ടെടുക്കാനായിട്ട് യൂസ് ചെയ്യാം. അതിനുശേഷം ഇതാ ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം.
ഇനിയിപ്പോൾ ഓരോ ഭാഗത്തും ഒരു പ്രാവശ്യം നമുക്കൊന്ന് ഓയിൽ ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് പരട്ടി കൊടുക്കാം. ഓയിൽ കൂടി പോകരുത്. അങ്ങനെ ആകുമ്പോൾ ഇത് പൊള്ളച്ച് വരില്ല. അതാ നന്നായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. അതിന് ശേഷം ഇതാ അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് പരട്ടി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നെയ്യോ ഓയിലോ ഏതെങ്കിലും ഒന്ന് പരട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ രണ്ട് ഭാഗത്തും ഒരു പ്രാവശ്യം ഒന്ന് ഓയിലൊന്ന് പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിത് വേവിച്ചെടുക്കുക. എന്നാലേ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് ആ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളെല്ലാ ഭാഗവും വെന്തതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ദാ ഇത് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മടക്ക് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം നമുക്ക് ഡിന്നറായിട്ട് ചപ്പാത്തിക്ക് പകരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന, ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. നല്ല മടക്ക് മടക്കായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ലെയറോട് കൂടിയിട്ടുള്ള ഒരു നല്ലൊരു മടക്ക് പത്തിരിയാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.